ഗസ്സയിലെ ഭരണമാറ്റം ഈജിപ്തിനെ വിമർശിച്ച് അറബ് രാജ്യങ്ങൾ നിലപാട് പറയുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഈജിപ്തിലെ കെയ്റോയിൽ വെച്ചാണ് അറബ് ഉച്ചകോടി വിളിച്ച് ഗസയുമായിട്ട് ബന്ധപ്പെട്ട പുനർനിർമ്മാണത്തിന് ആവശ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ ഒരുക്കാൻ വേണ്ടി ഏകോപനത്തോടുകൂടി തീരുമാനമെടുത്തത്. അതിന് അറേബ്യൻ രാജ്യങ്ങളും മറ്റു മുസ്ലിം രാജ്യങ്ങളും ഐക്യപ്പെട്ടുകൊണ്ട് നിലപാട് പറയുകയും ചെയ്തു. അതിന് മില്യൺ കണക്കിന് ഡോളറിന്റെ അടിയന്തര സഹായങ്ങൾ പ്രഖ്യാപിക്കുകയും ഇത് നടപ്പിലാക്കാൻ അനിവാര്യമായിരിക്കുന്ന സംവിധാനങ്ങൾ ഒരുക്കാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ ഇതിനോടനുബന്ധിച്ച് ഈജിപ്ത് നടത്തിയിരിക്കുന്ന ചില പ്രസ്താവനകൾ ഇപ്പോൾ വിമർശനത്തിന് വിധേയമായിരിക്കുകയാണ്. അതിലൊന്ന്, ഗസയിൽ ഹമാസിനെ ഒഴിവാക്കിക്കൊണ്ട് പുതിയൊരു ഭരണ സംവിധാനം ഉണ്ടാക്കുന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഏറ്റവും ഉചിതമായിരിക്കുന്ന കാര്യം എന്ന് ഈജിപ്ത് ആ പരാമർശത്തിൽ പറഞ്ഞിരുന്നു. ചില രാജ്യങ്ങൾ ആ സമയത്ത് തന്നെ വിമർശനമായിട്ട് മുന്നോട്ട് വന്നു, ചിലരൊക്കെ മൗനം പാലിച്ചു. എന്നാൽ അതൊരിക്കലും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല എന്ന നിലപാടിലേക്ക് ഏറെക്കുറെ അറേബ്യൻ രാജ്യങ്ങൾ തന്നെ എത്തിയിരിക്കുകയാണ്. അഭിപ്രായം പറയാത്തവരും ഇപ്പോൾ അഭിപ്രായം പറയുന്നുണ്ട് എന്നാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയാൻ വേണ്ടി സാധിക്കുന്നത്. അതിൽ രണ്ട് കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. അത് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും അഭിപ്രായം തേടിക്കൊണ്ട് ഈജിപ്ത് ചില നിലപാടുകൾ മുന്നോട്ട് വെച്ചതിന്റെ ഭാഗമായിട്ടാണ് എന്നും പറയുന്നു. പാശ്ചാത്യ സർക്കാരും അറബ് ലോകം സംയുക്തമായ രീതിയിൽ gaza ഭരിക്കുകയും അവിടെ പുനരധിവാസം സംയുക്തമായി നടപ്പിലാക്കുകയും ചെയ്യുന്ന രീതി കൊണ്ടുവരണം എന്നുള്ളതാണ്. ഹമാസ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യം, ഭരണത്തിൽ ഞങ്ങൾക്ക് സ്വാധീനമുണ്ടാകണം എന്നുള്ളത് നിർബന്ധമായിരിക്കുന്ന കാര്യമൊന്നുമല്ല, പക്ഷേ ഗസക്കാർ gaza ഭരിക്കണം എന്നുള്ളത് നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. അപ്പൊ തന്നെ ഈ നിലപാടിന്, ഈജിപ്തിന്റെ നിലപാടിന് നേർ വിപരീതമായിരിക്കുന്ന നിലപാട് ഫലസ്തീന്റെ ഭാഗത്തു നിന്ന് തന്നെ പുറത്തു വരികയാണ്. കാര്യമെന്ന് പറയുന്നത്, gaza എന്ന് പറയുന്ന പ്രദേശത്ത് പരമാവധി ഹമാസുമായിട്ട് സഹകരിക്കുന്നവരാണ് അവിടുത്തെ പരിസരവാസികൾ അല്ലെങ്കിൽ ഫലസ്തീനികൾ എന്ന് ഏറെക്കുറെ പറയാൻ പറ്റും. കാര്യം ഇതുവരെ വലിയൊരു പ്രക്ഷോഭ സമരങ്ങളൊന്നും ഈ മേഖലയിൽ ഹമാസിനെതിരെ നടത്തിയതായിരിക്കുന്ന റിപ്പോർട്ടൊന്നും പുറത്തു വന്നിട്ടില്ല. പക്ഷേ പിന്നെ അതിനോടനുബന്ധിച്ച് തന്നെ പാശ്ചാത്യ സംഘത്തിലെ പ്രതിനിധികൾ, സർക്കാരിന്റെ പ്രതിനിധികൾ ഈ ഭരണവുമായിട്ട് ബന്ധപ്പെട്ട് സഹകരിച്ച് നീങ്ങണം, അത് അറബ് രാഷ്ട്രങ്ങളുമായിട്ട് സംയുക്തമായ രീതിയിലാണ് നീങ്ങേണ്ടത് എന്നൊരു അഭിപ്രായം വന്നു. ഈ പാശ്ചാത്യരുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സഹകരണത്തിനും പാലസ്തീൻ അംഗീകരിക്കില്ല, അല്ലെങ്കിൽ പാലസ്തീൻ അതിന് പിന്തുണ നൽകില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. അത് മുൻപ് പല ഘട്ടങ്ങളിലും ഈ മേഖല കേന്ദ്രീകരിച്ച് കൊണ്ട് തന്നെ ഫലസ്തീനികളെ ഒഴിവാക്കിയിട്ടോ അല്ലെ ഫലസ്തീനുകളും കൂടി സഹകരിച്ചിട്ട് അറബ് മേഖലയെ സംയുക്തമായ രീതിയിലോ ഒരു ഭരണ സംവിധാനം കൊണ്ടുവരാൻ വേണ്ടി ആലോചിച്ചിരുന്നു. ആ ആലോചന എല്ലാം പരാജയപ്പെട്ടതാണ്. അതിന്റെ കാര്യം പറയുന്നത്, ഈ മേഖല ഒരു സ്വതന്ത്ര രാഷ്ട്ര പോരാട്ടത്തിന്റെ മേഖലയായി മാറിയിരിക്കെ അവിടെ ആധിപത്യം നേടിക്കൊണ്ട് മറ്റ് രാഷ്ട്രത്തിന്റെ പ്രതിനിധികൾ ഭരിക്കുന്നത് സുരക്ഷിതമായിരിക്കില്ല, അതൊരിക്കലും ഉചിതമായ രീതിയിലാണ് എന്ന് പറയാൻ സാധിക്കില്ല. അതൊരു രാഷ്ട്രമല്ല. ഒരു രാഷ്ട്രത്തിന്റെ അകത്ത് ആഭ്യന്തരപരമായിരിക്കുന്ന കുഴപ്പങ്ങൾ ഉണ്ടാവുമ്പോൾ ഭരണമാറ്റങ്ങൾ താൽക്കാലികപരമായ രീതിയിൽ പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടി UN സഭയൊക്കെ ചില തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. താൽക്കാലികമായ രീതിയിൽ ഇവർ ഭരിക്കട്ടെ കുറഞ്ഞ കാലം, അതിനെ നിയന്ത്രിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ശ്രദ്ധിക്കാൻ വേണ്ടി UN സഭ ഇവിടെ ഉണ്ട് എന്നൊക്കെ പറയാറുണ്ട്. എന്നാൽ ഇവിടെ നടക്കുന്നത് ആഭ്യന്തരപരമായിരിക്കുന്ന ഒരു പ്രശ്ന മേഖലയല്ല പാലസ്തീൻ എന്ന് പറയുന്നത്. പാലസ്തീൻ എന്ന് പറയുന്ന ആ രാഷ്ട്രവും അവിടുത്തെ ജനങ്ങളും സംയുക്തമായ രീതിയിൽ രാജ്യ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇസ്രായേൽ എന്ന് പറയുന്ന അധിനിവേശ ശക്തികളോട് പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രമാണ്. അങ്ങനെ ഇരിക്കെ ഒരു രാഷ്ട്രത്തിന്റെ അകത്ത് മറ്റു രാജ്യത്തിലെ ഭരണാധികാരികളുടെ പ്രതിനിധികൾ ഭരണം നടത്തുന്നത് ഉചിതമല്ല എന്നുള്ള നിലപാട് അറബ് രാജ്യങ്ങൾ പറഞ്ഞതോടുകൂടി ഈ വിഷയത്തിൽ ഏറെക്കുറെ ഏകോപനമില്ലാത്തൊരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഗസയുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയുടെ നിലപാടിനെ ശക്തമായ രീതിയിൽ ഈജിപ്തും ജോർദാനും എതിർക്കുകയും ഈ എതിർപ്പ് പ്രശംസനീയമെന്ന് കെയ്റോ ഉച്ചകോടിയോടനുബന്ധിച്ച് അറബ് രാജ്യങ്ങൾ അഭിപ്രായപ്പെടുകയും ചെയ്തു. അപ്പപ്പ തന്നെ നിലപാടുകൾ പറയാൻ വേണ്ടിയിട്ട് തന്റെ ഇടം കാണിച്ച രാജ്യങ്ങളെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സൗദി അറേബ്യ തന്നെ പറയുന്നത്. എന്നാൽ അവിടെ നിന്ന് അങ്ങോട്ട് ഗസയുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഭരണമാറ്റത്തിനോടനുബന്ധിച്ച് പാലസ്തീനികളെ ഒഴിവാക്കുക എന്നുള്ളത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ഈ നിലപാടൊക്കെ ഇതിനു മുൻപ് പല ഘട്ടത്തിലും ചർച്ച ചെയ്യപ്പെട്ടതാണ്. പക്ഷെ എവിടെ എത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. അവിടെ നടക്കുന്നത് സ്വാതന്ത്ര്യ പോരാട്ടമാണ്. ആ സ്വാതന്ത്ര്യ പോരാട്ടത്തെ പ്രതിരോധിക്കുക എന്നുള്ളത് ഇസ്രായേൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു വിഷയങ്ങൾ വീണ്ടും അവിടെ സംജാതമാവുകയാണെങ്കിൽ ഇവിടുത്തെ പ്രതിനിധികളായിരിക്കുന്ന അറബ് ലോകത്തെയും അല്ലെങ്കിൽ പാശ്ചാത്യ ശക്തികളുടെയൊക്കെ പ്രതിനിധികൾ അവിടെ ഭരിക്കപ്പെടുന്ന സമയത്ത് അവർ ആരുടെ കൂടെ നിൽക്കും, ഏത് രീതിയിലാണ് അവർ നിലപാടെടുക്കുക എന്നുള്ളതിന് കൃത്യമായ രീതിയിലുള്ള മറുപടി പോലും പറയാൻ യഥാർത്ഥത്തിൽ ഈജിപ്തിന്റെ ഈ സന്ദേശം, ഈ നിലപാടിന് സാധിക്കുകയില്ല എന്നുള്ളതാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഈ മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഭരണ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഒരു ഏകോപനം ഉണ്ടാക്കുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. ഇസ്രായേൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും തരത്തിൽ പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ അവസാനിക്കണം എന്ന് അവർ താല്പര്യപ്പെടുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിഷയപ്രശ്ന പരിഹാരം എന്നതിനപ്പുറമായ രീതിയിൽ തങ്ങളെ ഇനി മേലിൽ ആക്രമിക്കാൻ പറ്റാത്ത വിധം ഹമാസ് ഇല്ലാതാകണം എന്നുള്ള അഭിപ്രായത്തിന് ഇപ്പോൾ അവർ പിന്നോക്കം പോയിട്ടൊന്നുമില്ല. രഹസ്യമായ രീതിയിൽ അമേരിക്കയും ഹമാസും തമ്മിൽ ചർച്ച നടത്തുന്നു എന്ന റിപ്പോർട്ടൊക്കെ ഇപ്പോൾ വീണ്ടും വലിയ പ്രാധാന്യത്തോട് തന്നെ ചർച്ച ചെയ്യപ്പെടുന്നു. അതിന്റെ കാര്യം എന്ന് പറയുന്നത് അമേരിക്കയിലും ഈ ബന്ദികളുമായി ബന്ധപ്പെട്ട വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. 5ഓളം ബന്ദികൾ ഇപ്പോഴും ഹമാസിന്റെ തടവറയിലാണ്. അവരെ മോചിപ്പിക്കാൻ വേണ്ടി ഇസ്രായേലുമായിട്ട് സഹകരിച്ചുകൊണ്ട് കാര്യമല്ല, പകരം നേരിട്ടാണ് ചർച്ച എന്ന തരത്തിലാണ് അവർ അഭിപ്രായം പറയുന്നത്.
ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഗസയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പൂർണ്ണമായിരിക്കുന്ന രൂപം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കാത്ത രീതിയിലെ പ്രതിസന്ധി അമേരിക്കക്കുണ്ട്. അതിന് പറയുന്ന കാര്യം, കരാർ വ്യവസ്ഥ ഇപ്പൊ രണ്ടാം ഘട്ടത്തിലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ നിന്ന് ഏറെക്കുറെ പലസ്തീൻ പിന്മാറുന്ന സ്ഥിതിയാണുള്ളത്. അതിന്റെ കാര്യം, മുൻപ് പറയപ്പെട്ട കാര്യങ്ങൾ ഏകോപനമുണ്ടാക്കിയ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇസ്രായേൽ പിന്നോക്കം പോകുന്നു, അവർ കരാർ ലംഘിക്കുന്നു, അവർ ഈ ഗസയിലേക്ക് വാഹനങ്ങൾ കടത്തിവിടുന്നില്ല. ഭക്ഷണത്തിന്റെ ദൗർലഭ്യം യഥാർത്ഥത്തിൽ ഇവിടെ വളരെ കൂടുതലാണ്. അതോടൊപ്പം തന്നെ മരുന്ന് കിട്ടാത്ത പ്രയാസങ്ങൾ അതുണ്ട്. വസ്ത്രവും ഭക്ഷണവുമായി വസ്ത്രവും മെഡിക്കൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടും ഇലക്ട്രിസിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വിഷയങ്ങൾ നിലനിൽക്കുന്നു. 300ഓളം വാഹനങ്ങൾ ഓരോരോ ദിവസം കടത്തിവിടുക എന്നുള്ള കരാർ പ്രകാരം നോക്കുന്ന സമയത്ത് ഇപ്പൊ ഏകദേശം 30 വാഹനങ്ങൾ പോലും കടത്തിവിടാത്ത രീതിയിൽ അവരൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന സ്ഥിതിയാണ് അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നതിനാൽ രണ്ടാം ഘട്ട വെടിനിർത്തലിൽ നിന്ന് തൽക്കാലത്തേക്ക് തങ്ങൾ മാറി നിൽക്കുന്നു എന്ന അഭിപ്രായം പലസ്തീൻ ഇതിന് മുൻപ് തന്നെ പറഞ്ഞതാണ്. അതിനോടനുബന്ധിച്ചാണ് വിഷയപ്രശ്ന പരിഹാരം എന്ന നിലക്ക് കൈറോയിൽ ഉച്ചകോടി കൂടുന്നത്. ഉച്ചകോടിയോടനുബന്ധിച്ച് ഭരണമാറ്റത്തെക്കുറിച്ച് ചർച്ച വന്നപ്പോഴാണ് പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ഏത് തരത്തിലുള്ള സഹായം ഗസയിലെ ജനങ്ങൾക്ക് വേണ്ടി നൽകാൻ വേണ്ടി അറബ് രാജ്യങ്ങൾ തയ്യാറാണെന്ന് മുൻപ് അവർ പറഞ്ഞു വെച്ചതാണ്. അതിന് വിഷയങ്ങളൊന്നുമില്ല. പക്ഷേ ഭരണത്തിലേക്ക് എത്തുന്ന സമയത്ത് സ്ഥിതികൾക്ക് മാറ്റം വരും. എന്തുകൊണ്ടാണ് ഈജിപ്ത് വളരെ സജീവമായ രീതിയിൽ ഈ വിഷയത്തിൽ ഇപ്പൊ ഇടപെടുന്നത് എന്ന ചോദ്യത്തിനും ഈ അന്താരാഷ്ട്ര മീഡിയകൾ ചില അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് സാരമായിട്ട് ബാധിക്കുക ഈജിപ്തിനെ ആയിരിക്കും എന്നുള്ളിടത്തേക്കാണ്. അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ തന്നെ ഇസ്രായേലും ഈജിപ്തും തമ്മിൽ വലിയ സംഘർഷാവസ്ഥ നിലനിൽക്കുന്നു. യുദ്ധം ഉണ്ടാവില്ലെന്ന് പോലും പറയാൻ പറ്റാത്ത വിധം വലിയ രീതിയിൽ നയതന്ത്ര ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടായിരിക്കുന്നു ഇസ്രായേലും ഈജിപ്തുമായിട്ട്. ഇതൊരിക്കലും ഇസ്രായേലിന് ഗുണപരമായിരിക്കുന്ന കാര്യമല്ല. അപ്പോ അവിടെ ഒരു ശാന്തത ഉണ്ടാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? അതിർത്തിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ സൈനിക വിന്യാസം ഈജിപ്ത് ഇപ്പൊ തന്നെ നടത്തിയിരിക്കുന്നു.